നമസ്കാരം സുഹൃത്തുക്കളെ, IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നല്ലൊരു ലൊക്കേഷനാണ്. നമ്മുടെ എറണാകുളം ജില്ലയുടെ മെയിൻ ഒരു ടൗണായ വാഴക്കാലയിലാണ്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ ഇനി പറയാനുള്ളത് നമ്മൾ ഈ കാണുന്ന വീടിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു മനോഹരമായ ഒരു ബോക്സി ടൈപ്പ് വീടാണ്. അപ്പൊ ഇതിന്റെ ഇവിടേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. നാല് നാല് മീറ്ററോളം വഴി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പരചുംബികളായ ധാരാളം ഫ്ലാറ്റുകളും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കട്ട ഇന്റർലോക്ക് കട്ടകളാണ് വിരിച്ചിരിക്കുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം പുതിയ മെട്രോ വരാൻ പോകുന്ന അവിടെ നിന്ന് ഏകദേശം നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് അഞ്ഞൂറ് മീറ്ററുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പൊ ഈ വീടിന്റെ മെയിൻ ഒരു frontelevation എന്ന് പറയുന്ന ഒരു ബോക്സി ടൈപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഈ വീടിന്റെ ആർക്കിടെക്ട് നല്ല മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അപ്പൊ ഇവിടെ രണ്ട് ഗേറ്റ് ആണ്, മൊത്തം മൂന്ന് ഗേറ്റ് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ മെയിൻ ഗേറ്റ് ആണ് ഈ വരുന്നത്. അത് ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമുക്ക് നല്ലൊരു സ്ലൈഡിങ് ഗേറ്റ് സി എൻ സി കട്ടിങ്ങോട് കൂടിയ മനോഹരമായ പെയിന്റ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുള്ളൊരു സ്ലൈഡിങ് ഗേറ്റ് ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പൊ ഈ എൻട്രൻസിൽ നിന്ന് നേരെ ഈ കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ധാരാളം ടെസ്റ്റർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ധാരാളം ടെസ്റ്റർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. അതുപോലെ ധാരാളം ലൈറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഏകദേശം ഈ ഒരു കോമ്പൗണ്ടിൽ നാലോളം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് എക്സ് യു വാഹനം ഇവിടെയും പാർക്ക് ചെയ്യുക, ഈ ഫ്രണ്ടിൽ തന്നെയും പാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇതിനോട് ചേർന്ന് അപ്പുറ ഭാഗത്തും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയും നമുക്ക് രണ്ട് വാഹനം, വലിയ വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയും ഒരുക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ ഇവിടുത്തെ കിണർ ഒരുക്കിയിട്ടുള്ളത് അല്ലെ ഈ ഫ്രണ്ടിൽ തന്നെയാണ്. ധാരാളം വെള്ളം കിട്ടുന്ന, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പൊ ഇവിടെയൊക്കെ ചുറ്റിനും ഈ വോള അടിച്ചേക്കണടുത്ത് ധാരാളം ടെസ്റ്റർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളാണ്. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടുവരാം.
ഇവിടെയായിട്ട് നമുക്ക് രണ്ട് ചെയറിടാനുള്ള സെറ്റപ്പിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു അതുപോലെ തന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ് അവൈലബിൾ ആയി ആയിട്ടുണ്ട്. അത് റൊട്ടേറ്റ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡബിൾ ഹൈറ്റ് എന്ന കൺസെപ്റ്റിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ബോക്സി ടൈപ്പിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു മരത്തിന്റെ കളറിൽ തന്നെ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്ത് രണ്ട് പാളികളുള്ള വിൻഡോ ഈ രണ്ട് ഭാഗത്തും നൽകിയിരിക്കുന്നു. ഇവിടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ട് മൂന്ന് പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ മെയിൻ ഡോറ് വരുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം മെയിൻ ഡോറിൽ മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നേരെ കയറി വരുമ്പോൾ തന്നെ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെയായിട്ടാണ് ഒരു ഇവിടെയും ഒരു ഡൈനിങ് എന്ന സെറ്റപ്പിലാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് ടി വി കാണാനുള്ള സെറ്റപ്പിൽ തന്നെ റൊട്ടേറ്റ് ചെയ്ത് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിന്ന് തന്നെ റൊട്ടേറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും സീലിംഗ് മനോഹരമായി ചെറിയ എൽ ഇ ഡി ബൾബുകളും അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ ഇവിടെ നിന്ന് ഈ എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം ഉള്ളത്. ഏകദേശം പത്തേ പത്ത് സൈസോളമാണ് ഈ വീടിന്റെ ഈ ബെഡ്റൂമിന്റെ വലിപ്പം വരുന്നത്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകൾ നല്ല ഭംഗിയിൽ തന്നെ നല്ല മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഇവിടെയൊക്കെ ലൈറ്റുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് വർക്കുകളൊന്നും ഭംഗിയില്ലാത്ത രീതിയിലല്ല, നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ മൂന്ന് പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. അതുപോലെ ഈ സൈഡിലായിട്ട് നമുക്ക് ഒറ്റ പാളികളുള്ള വിൻഡോയും നൽകിയിരിക്കുന്നു. ഇവിടെയായിട്ടാണ് വാർഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. ഒത്തിരി സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ മിറർ നൽകിയിരിക്കുന്നു. മോൾ ഭാഗത്തൊക്കെ ധാരാളം സ്റ്റോറേജ് സ്പേസ് അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെ നിന്ന് ഡയറക്റ്റ് കയറുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് നമുക്ക് വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം സജ്ജീകരിച്ചിട്ടുള്ളത്. അതിന് ചുറ്റിനും ടൈലുകൾ നൽകിയിരിക്കുന്നു. കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. ഹിന്ദുവിൻ്റെതാണ് വരുന്നത്. അത് അതുപോലെ തന്നെ ഇവിടെ മൊത്തമായിട്ടൊരു വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിൽ ഗ്ലാസ് ഇട്ട് സജ്ജീകരിച്ച് ചെയ്ത് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫോർ ഫോർ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഹിന്ദുവരുടെ വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ഈ വീടിന് നൽകിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ വരാം. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഡൈനിങ് ഹാൾ. അപ്പൊ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിരിക്കുന്നു. അതൊക്കെ ഹിൻഡ്വെയറിൻ്റെതാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. നമുക്ക് പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സെറ്റപ്പിൽ ഇത് ചെയ്തിരിക്കുന്നു. ഇവിടെയായിട്ടാണ് മിററിന്റെ സ്ഥാനം വരുന്നത്. അപ്പൊ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്, അപ്പർ ലിവിങ് ഏരിയയിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. അപ്പൊ ഇവിടെ നിന്ന് ഡൈനിങ് ഹാൾ കണ്ടു. ഡൈനിങ് ഹാളിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂമിന്റെ തുടക്കം. അപ്പൊ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പൊ. ഏകദേശം പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് പത്തടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെയും വാൾഡ്രോബ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. വാം ലൈറ്റുകൾ അവൈലബിൾ ആണ്. രണ്ട് ഭാഗത്തും ഒറ്റപ്പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. രണ്ട് ഭാഗത്തും അങ്ങനെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഡയറക്റ്റ് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. അപ്പൊ ഇത് കൺസീൽഡ് ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂം പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതും നല്ല രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള രീതിയിലാണ് ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഡൈനിങ് ഹാളിൽ വന്നിട്ട് നമ്മൾ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചൺ ഒരു എന്താ പറയാ നല്ല നല്ല മനോഹരമായി തന്നെ ആണ് ഇതിന്റെ ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു മോഡേൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു modular kitchen എന്ന കൺസെപ്റ്റിലാണ് ഈ വീടിന്റെ കിച്ചൺ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റപ്പ് ഇതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കിച്ചണിനോട് ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിലാണ് ഹിൻഡ്വെയറിന്റെ ഒരു സിങ്ക് വരുന്നു. അതുപോലെ തന്നെ നമുക്ക് ധാരാളം ഇവിടെ മൂന്ന് പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. ഇനി ഇതിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ സ്പേസ് അത് ഓപ്പൺ ആയി കിടക്കുകയാണ്. അപ്പൊ അത് നമുക്ക് അത് ഇതിന്റെ ഓണർ അത് ചെയ്തു തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇവിടുത്തെ ഇനി നമുക്ക് ഇതിന്റെ വെൽ നമുക്ക് വെൽ വാട്ടർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കോർപ്പറേഷൻ വാട്ടറും സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇനി അപ്പർ ലിവിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ വർക്കിലേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ, അതുപോലെ ടഫ്ലൻഡ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. ഇവിടെയൊക്കെ ടെക്സ്ചർ വർക്കുകളാണ് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ തന്നെ മുകളിലും അതുപോലെ സൈഡിലുമായിട്ട് പർഗോളകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയാണ്. രാത്രി കാലഘട്ട കാലത്ത് നല്ലൊരു ഭംഗിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പൊ ഇവിടെ നിന്ന് നേരെ കടക്കുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഒരു ചെറിയൊരു അപ്പർ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിട്ടുള്ളത്.
അപ്പൊ അപ്പർ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റേ സ്റ്റെയർ കേസ് ഇവിടെ നിന്ന് തന്നെ നൽകിയിരിക്കുന്നു. ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ആയിട്ട് സ്റ്റഡി ടേബിൾ ഒക്കെ ഭംഗിയായി തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ മുകളിൽ ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന കൺസെപ്റ്റിലാണ് മുകളിലെ സീലിംഗ് വർക്കുകളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിന്ന് നേരെ വരുമ്പോൾ തന്നെ ഈ ഭാഗത്താണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകൾ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. തേക്കിലൊക്കെ ചെയ്ത പോലെ തന്നെ ഉള്ള ഫീല് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് നമുക്കൊരു ടി വി യൂണിറ്റ് നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജി ജി എമ്മിന്റെ സ്വിച്ചസ് നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സെറ്റപ്പിൽ നമുക്ക് മൾട്ടി വുഡിന ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടൊരു ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് നമുക്കൊരു നോട്ടം നമുക്ക് കിട്ടും. ഇവിടെ നിന്ന് ഡയറക്റ്റ് തന്നെ താഴെയായിട്ട് നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കുള്ള നോട്ടം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പൊ ഈ ഒരു വലിയ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ നമുക്കൊരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം ആയിട്ടൊക്കെ ഒരുക്കാൻ പറ്റുന്ന ഒരു വലിയ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു റൂം തന്നെയാണ്. നല്ല ഏകദേശം പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെ ഒരുക്കിയിട്ടുള്ള ബെഡ്റൂം തന്നെ ഫോർ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ എൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്ന ഈ ഭാഗത്തായിട്ട് നമുക്ക് ബാത്റൂം ഒരുക്കിയിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ മൂന്ന് പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. ഇവിടെ ഒറ്റ പാളികളുള്ള വിൻഡോ ഈ റൂമിൽ ഒരുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകളും അത്യാവശ്യം വാം ലൈറ്റുകളൊക്കെ നൽകി ഈ റൂം നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ഒരു റൂം ഈ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് നേരെ കടക്കുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള റൂം അവൈലബിൾ ആണ്. അപ്പൊ മൊത്തം നമുക്ക് നാല് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം എന്ന നിലക്ക് നാല് ബെഡ്റൂം അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ് ഇതും ചെയ്തിരിക്കുന്നത്. അതുപോലെ വാൾഡ്രോബ് നൽകിയിരിക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ ബാൽക്കണിയിലെ വിശേഷങ്ങളാണ്. അപ്പൊ ബാൽക്കണിയിലേക്ക് കടക്കാം. ഇവിടെയായിട്ടാണ് നമുക്ക് ബാൽക്കണി ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ വർക്കുകൾ എസ് എസിന്റെ സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് നൽകിയിരിക്കുന്നു. ടഫ്ലൻഡ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. അതുപോലെ ടൈലുകൾ നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടുത്തെ ടൈലുകളും അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളും നൽകിയിരിക്കുന്നു. വാം ലൈറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭാഗത്ത് എൽ ഇ ഡി ബൾബുകളൊക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. പർഗോളകൾ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടുത്തെ ബാൽക്കണിയും ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ യൂട്ടിലിറ്റി. യൂട്ടിലിറ്റി ഇതിന്റെ മേളിലേക്ക് കയറുമ്പോൾ തന്നെയാണ്. അപ്പൊ അത് നമുക്ക് അപ്പൊ ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് നമുക്ക് കയറാം. ഓപ്പൺ ടെറസിലൊക്കെ ഒത്തിരി ഒത്തിരി ഇത് അലക്കി വിരിച്ചിടാനുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷീറ്റ് ഇടാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇവിടെ നിന്നൊക്കെ നാച്ചുറൽ വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ തന്നെ പറഗോളുകൾ അതിൻ്റെ മേളിൽ ഗ്ലാസ് ഒക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവിടെ നിന്ന് ഇനി ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇൻഫോ പാർക്ക് നമുക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആണ് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം വരുന്നത്. ഏഹ് ഇൻഫോ പാർക്കിലേക്ക് ദൂരം. അതുപോലെ പാലാരിവട്ടത്തേക്ക് രണ്ടര കിലോമീറ്റർ ഉള്ളൂ പാലാരിവട്ടത്തേക്കുള്ള ദൂരം. അതുപോലെ കലൂര് എല്ലാ ഭാഗത്തേക്കും ഏതൊരു ഭാഗത്തേക്കും പോകാനുള്ള ആക്സസ് ഈ വാഴക്കാലിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പൊ ഈ വാഴക്കാലയിൽ നിന്ന് ഏതൊരു ഭാഗത്തേക്കും എല്ലാത്തിന്റെയും സെന്ററായിട്ട് തന്നെയാണ് ഇത് വരുന്നത്. അപ്പൊ ഏതൊരു ഭാഗത്തേക്കും നമുക്ക് ഈസിയായി പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ വില ഭാഗത്തേക്ക് കടക്കാം. വരൂ സുഹൃത്തുക്കളെ, ഇനി നമുക്കറിയേണ്ടത് ഈ പ്രോപ്പർട്ടിയുടെ വില ഭാഗത്തേക്കാണ് കടക്കേണ്ടത്. അപ്പൊ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില, അപ്പൊ ഈ വാഴക്കാലയുള്ള ഈ വീടിന് ആറേ മുക്കാൽ സെന്റ് സ്ഥലം, മൂവായിരത്തി മുന്നൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം നാല് ബെഡ്റൂം കൂടാതെ തന്നെ നമുക്ക് കിണർ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ രണ്ട് ലിവിങ് റൂം ഉണ്ട്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില രണ്ട് കോടി അമ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ പ്രോപ്പർട്ടി കാണുവാനും വിസിറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ വീഡിയോയിൽ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.